ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? വീഡിയോസൊക്കെ ഇട്ടിട്ട് 2-3 ദിവസമായി. കാരണം വെച്ചാൽ മസ്റൂറാക്ക് വയ്യ, അതുകൊണ്ടാണ് വീഡിയോസൊന്നും വിടാത്ത. ഇന്ന് പണിയുണ്ടായിരുന്നു, എനിക്ക് ജോലി ഉണ്ടായിരുന്നു. പിന്നെ വീടിന്റെ അകംപൂശൽ ഇന്നിപ്പോൾ ആളില്ല, ഞായറാഴ്ചയല്ലേ. അകംപൂശൽ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് പേരെ കരങ്ങൾ സഹായങ്ങൾ പൈസ ആയാലും തന്നാലാവുന്നതെല്ലാം സാധനങ്ങളായാലും കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇവിടം വരെ എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടം വരെ എത്തി പടച്ചോനെ 3 മക്കളെയും കൊണ്ട് ബന്ധം തീർന്നിട്ട് തന്നെ എത്രയെങ്കിലും 2-3 വർഷമായി. അപ്പോഴും സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കരുത്ത് റഹ്മാനെ തരണേന്നാണ്. നാട്ടുകാരുടെ ഭാഗത്ത് നിന്നായാലും എല്ലാവരും അല്ല, കുറച്ച് പേര് ഭാഗത്ത് നിന്നായാലും ഭർത്താവായിരുന്ന ആളിന്റെ ഭാഗത്ത് നിന്നായാലും ഒരുപാട് ചൂഷണങ്ങളും ഒക്കെ സഹിച്ച് ഇവിടം വരെ എത്തി. 3 മക്കളെ നോക്കി എന്ത് ചെയ്യും പടച്ചോനെ എന്ന് ഈ കൊച്ചു കുട്ടീനെ എടുത്ത് നെഞ്ചത്ത് വെച്ച് ചേർത്ത് നിർത്തിയപ്പോഴത്തേക്ക് റഹ്മാൻ റബ്ബ് മാത്രം എനിക്ക് കൂട്ടുണ്ടായിരുന്നു. എന്റെ ഉമ്മായും ഉപ്പായും വലിയ എന്റെ ഇത് ബന്ധുക്കളും ഉണ്ടായിരുന്നു. നിനക്ക് നമ്മളുണ്ട്, നീ ഒറ്റപ്പെട്ടിട്ടില്ല. അപ്പോഴും ഒരു ജീവിതം എന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാതെ എല്ലാം നുള്ളിപ്പറക്കി ഗൾഫിൽ ജീവിക്കാൻ പറഞ്ഞു വിട്ടതാണ്. അപ്പോഴും വിചാരിച്ചില്ല, പക്ഷേ അനുഭവിച്ച് തുടങ്ങിയിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും പൊരുത്തം കൊടുത്തെല്ലാം മടങ്ങി വന്നതാണ്. ഓർക്കാമായിരുന്നു ഈ മക്കളെ എന്നെയും. പക്ഷേ ഇന്ന് അന്യമതത്തിലോട്ട് പോയി. ഒരു മുസ്ലിമിനെയാണ് നീ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ പോലീസ് കേസ് ഒരേ കാര്യങ്ങൾ അറിയുമ്പോൾ എന്റെ കൽബ് പൊട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്താണ് ജീവിതം എന്ന് ഞാൻ ഇതുവരെയും അറിഞ്ഞിട്ടില്ല. ഈ 2 വർഷക്കാലം കഷ്ടപ്പാട് കൊണ്ട്, പട്ടിണി കൊണ്ട്, പ്രാരാബ്ദം കൊണ്ടാണ് ഗൾഫിൽ പറഞ്ഞു വിട്ട് എന്റെ വാപ്പ കാല് പിടിച്ച് പറഞ്ഞ് ഗൾഫിൽ വിട്ടത്. അന്ന് എവിടം വരെ ആയി അത് മക്കളെ. ഒരുപാട് സങ്കടമുണ്ട് ഈ ബന്ധം തീർന്നതിൽ. അതുകൊണ്ട് ആ പകരത്തിന് കാണാൻ ഇനിയൊരു വിവാഹമോ ഒരു കാര്യമോ ഒന്നും ഞാൻ കഴിക്കുന്നില്ല. എന്റെ വിധിയെ സമാധാനിച്ച് അതിന് പകരം ആരെയും കാണാനും പറ്റൂല. അതിന് ഇനിയൊരു വിവാഹ ജീവിതം ഉണ്ടാവേയില്ല. ഇനി ഒരു വിവാഹ ജീവിതം ഒരിക്കലും ഇനി ഉണ്ടാവൂല. ഈ മക്കളെ നോക്കി സന്തോഷമായിട്ട് ഉള്ളതും കുടിച്ച് എന്റെ സങ്കടം എനിക്ക് ഞാൻ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. എന്റെ മക്കൾ വളരുമ്പോഴത്തേക്ക് അവർ നോക്കണമെങ്കിൽ എന്നെ നോക്കട്ടെ, ഇല്ലെങ്കിൽ നോക്കണ്ട. എന്റെ വിധിയെന്ന് ഞാൻ സമാധാനിക്കും. അതും നമ്മളാരും 100-ഉം 200-ഉം വർഷമൊന്നും ഇവിടെ ജീവിക്കൂലല്ല. അള്ളാഹു ഇട്ട ആയുസ് വരെ ജീവിക്കണം, ആർക്കും ഒരു തെറ്റും കേൾക്കാതെ. അതുകൊണ്ട് ദയവേത് ദ്രോഹിക്കാനായിട്ടാണെങ്കിൽ ആരും പടച്ചോനോർത്തിട്ട് എന്റെ നമ്പർ എടുത്തിട്ട് ഞാൻ വീടിന്റെ ആവശ്യത്തിനാണ് രണ്ടും കൽപ്പിച്ച് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്പറിട്ടത്. അതുകൊണ്ട് ഇനിയൊരു വിവാഹ ജീവിതമോ ഇനിയൊരു കാര്യമോ ഈ അനുഭവം മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ. ഈ മക്കളെയൊക്കെ മുഖം കാണുമ്പോൾ ഉണ്ടല്ലോ ഇനിയൊരു വിവാഹവും പക്വത ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാം കൊണ്ടും എല്ലാ അർത്ഥത്തിലും ഒറ്റയ്ക്ക് ജീവിച്ചപ്പോഴത്തേക്ക് എല്ലാം തരണം ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിന് ഏറ്റ മുറിവ് അതിനി എത്ര ഉറങ്ങിയാലോ എത്ര ചിരിച്ചാലോ എത്ര ഇതായാലോ മാറൂല റബ്ബേ. അവനവന്റെ മുറ്റത്ത് വരുമ്പോഴേ ആ സങ്കടമുള്ളൂ. പിന്നെ ആൾക്കാരെ കുത്തിയുള്ള ചോദ്യങ്ങൾ, ഇവിടം വരെ എത്തി ഈമാൻ ഉറച്ചിട്ട്. ആരും ആരും ഒരു സഹായമില്ലാത്തൊരവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓരോ ജോലികൾ കണ്ടെത്തി. ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുമ്പോഴത്തേക്ക് മക്കളെ പൂട്ടിയിരുത്തിയിട്ട് പോകുമ്പോൾ എൻ്റെ കൽബ് ഇവിടെയാണ്. അവർക്കൊരു ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. പാതിരാത്രിയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കൽബ് പൊടി ഒറ്റയ്ക്കിരുന്ന് ഞാൻ പൊട്ടി കരഞ്ഞു. കാരണം ആരും ഇല്ലാണ്ടിരിക്കുന്ന ഒരവസ്ഥ. എത്ര ആയാലും ഇവർ ചോദിക്കും, നമ്മളെ വാപ്പച്ചി എന്തിയേ, നമ്മളെ വാപ്പ എന്തിയേ എന്ന് ചോദിക്കും. ഞാൻ ആരെ പറയും? നിങ്ങളെ വാപ്പച്ചി അന്യമതത്തിലുള്ള ഒരു പെണ്ണിൻ്റെ കൂടെ പോയെന്നാ. അതേ വാപ്പച്ചി ഇളയ മോൻ ചോദിക്കും പ്ലെയിൻ പോകുമ്പം, എൻ്റെ വാപ്പ എന്തിയേ? അറിയില്ല, കുട്ടികൾക്കൊന്നും അറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ വീഡിയോസ് കാണുന്ന ആരായാലും ശരി തന്നെ, എന്നാലും ദയവ് ചെയ്തിട്ട് നിങ്ങൾ പിരിയണമെങ്കിലൊക്കെ ബന്ധം കല്യാണം കഴിഞ്ഞിട്ട് അങ്ങ് പിരിയണം. മക്കളൊക്കെ അതിന് ശേഷം ആരും പിരിയാൻ നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ അവരെ ഭാവി പോയി. ഇന്നൊരു മക്കളെ ഉമ്മയും ഉപ്പയുണ്ടെങ്കിലേ വളർത്താൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരു ന്യൂസ് തുറന്നാൽ മൊത്തം ഈ കൊല്ലലും ഡിവോഴ്സും കാര്യവും എല്ലാം. ഒരുപാട് പേര് ജീവിതങ്ങൾ തകർന്നത് ഈ ടിക്ടോക്ക്, ഈ ഇൻസ്റ്റഗ്രാം, ഈ രണ്ട് സോഫ്റ്റ്വെയർ ഇറങ്ങിയാണ്. അത് പിന്നെ വാട്സപ്പിൽ നമ്പർ എടുത്ത് ചാറ്റിങ്, കോളിങ്. എൻ്റെയൊക്കെ ജീവിതം തകർന്ന ഒറ്റ കാരണം അതാണ്. ഒരു കാര്യം ഓർത്താൽ ഇസ്ലാമുണ്ട്, അള്ള ഉണ്ട്, ദീനുണ്ട്, എന്നാൽ ആരും വഴിതെറ്റി പോവില്ല. പക്ഷെ ഇന്ന് ദീനിയായ ഇൽമില്ല. പടച്ചവനെ, എൻ്റെ മക്കളെ കാര്യവും എൻ്റെ കാര്യവും ഓർക്കുമ്പോൾ ഇനി 1000 പവൻ കൊണ്ട് തന്നു പറഞ്ഞാലും 1000 ആറ് കൊണ്ട് തന്നിട്ട് എന്നെ കെട്ടാന്ന് പറഞ്ഞാലും ഇനി ഞാൻ ആരെയും കെട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എന്തെന്നറിയാമോ, ഈ അനുഭവിച്ച ജീവിതം മതി, ഇത്രയും വർഷം ജീവിച്ച ജീവിതം മതി എനിക്ക് ഒറ്റപ്പെട്ട് ജീവിക്കാൻ. ഇനി എനിക്ക് വീടാവുന്നു അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ ഇപ്പം നാട്ടിലൊക്കെ വന്നിട്ട് നിൽക്കേണ്ടിയുള്ള സമയമായിരുന്നു എൻ്റെ മക്കളെ വാപ്പ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ ഒരു വിധിയായിപ്പോയി. പിന്നെ പറഞ്ഞിട്ട് ഒരു ഇതുമില്ല. എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ ലൈവിലൊക്കെ ഇടയ്ക്ക് കയറുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലൈവൊക്കെ അങ്ങ് നിർത്തിയത്, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഇനി പടച്ചവനെ മരിക്കും കാലം വരെ എൻ്റെ കണ്ണിൽ കാണരുതേ റഹ്മാനെ എന്നൊരു പ്രാർത്ഥനയുള്ള. എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ മരിക്കും കാലം വരെ ഇങ്ങനെ ജീവിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ കാഫിറായിപ്പോയി. പക്ഷേ അതിലൊക്കെ ഞാൻ ഒരുപാട് ഖേദിക്കുന്നു. അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ പോലും റബ്ബിൻ്റെ ഒരുപാട് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. പടച്ചവനെ, ഖബറുണ്ട്, ദീനുള്ള ഒരു വ്യക്തിയായിരുന്നു കുറേയൊക്കെ ആദ്യത്തെ സമയത്തൊക്കെ. പിന്നെ പിന്നെയാണ് ഈ കൂട്ടുകെട്ടും കാര്യവും എന്തോ എനിക്കറിയില്ല. പടച്ചവനെ, ഞാൻ ഒരുപാട് നന്നാക്കാൻ ശ്രമിച്ച് കൊണ്ടുവന്ന് എൻ്റെ ജീവിതം തകർന്ന പോലെ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയാണ്, എന്ത് വന്നാലും ശരി തന്നെ, എനിക്ക് ഈ 3 മക്കൾ, എൻ്റെ എന്ത് ഉയർച്ചയുണ്ടെങ്കിലും താഴ്ചയുണ്ടെങ്കിലും നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് മനസ്സിലാക്കിക്കോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ മക്കൾക്ക് വേണ്ടി ആണ്. നിങ്ങൾ ഫേസ്ബുക്കിലായാലും ഓരോ വീഡിയോസ് ഇട്ട് കാണുമ്പോഴത്തേക്ക് ഞാൻ അനുഭവിച്ച വേദന നിങ്ങളറിയണം. ഞാൻ തലയും കുമ്പിട്ട് നാട്ടുകാരെ പരിഹാസത്തിന് ഇവൻ കാഫിറായിരുന്നോ മുന്നേ, ഇസ്ലാമിൽപ്പെട്ട ഒരാളല്ലായിരുന്നോ എന്നാണ് ആൾക്കാർ ചോദിച്ചത്. ആരും ആർക്ക് വേണോ ആരോട് വേണോ ജീവിക്കാൻ എന്നത്തെ നിയമമാണ്.
ഒരുപാട് മക്കളെ ജീവിതങ്ങൾ ഇതുപോലെ തകരുന്നുണ്ട്. അതുപോലെ എൻ്റെ ജീവിതവും തകർന്നു പോട്ടെ. എനിക്ക് ഒരു സന്തോഷവും ചിരിക്കാൻ എനിക്ക് പറ്റില്ല റബ്ബേ. ചില സമയങ്ങളിലൊക്കെ ചിരിക്കുമ്പോഴും അതിൻ്റെ ഇരട്ടിക്ക് ഞാൻ കരയും. എന്താണ് റഹ്മാനെ എൻ്റെ വിധി ഇങ്ങനെ. ചിലപ്പോഴൊക്കെ ഇരുന്നങ്ങ് പൊട്ടിക്കരയും. ഒരാപത്തും വയ്ക്കല്ലേ റഹ്മാനെ എന്നാണ് എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് ആയുസ്. നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോഴും മക്കളെ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീടിന് വേണ്ടി ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കുക. കാരണം എത്രയും പെട്ടെന്ന് എനിക്കൊരു സ്ഥിരമുള്ളൊരു പണിക്ക് പോകണം മക്കളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് ഇതിൽ നിന്ന് ഇനിയൊരു ആരും എനിക്കൊരു ഭാവി ആരും ഒപ്പിച്ചെന്ന് തരണ്ട. കാരണം എന്ന് വെച്ചാൽ ഇനിയായിട്ട് ഞാനായിട്ടൊരു വിവാഹത്തിന് 90-100% ഞാനായിട്ടൊരു വിവാഹം ഇനി കഴിക്കില്ല. എനിക്കിനി ആരെയും സ്നേഹിക്കാനും പറ്റില്ല. അപ്പോൾ ശരി മക്കളെ, അസ്സലാമു അലൈക്കും.